Hello, I am Seenu Shan. Welcome to the video. അപ്പോൾ നമുക്ക് കണ്ടോക്കാം, സ്റ്റിച്ച് ചെയ്ത jumber ഒന്ന് കണ്ടോക്കാം കേട്ടോ. രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെറിയ ഒരു ഉണ്ണിക്കും ഒന്നൊരു അഞ്ച് വയസ്സായ ഒരു ഉണ്ണിക്കുള്ള, അങ്ങനെ രണ്ടെണ്ണമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റത്തെ. ഇത് നമ്മൾ മുന്നേ ഒരു ഉടുപ്പ് ചെയ്തിരുന്നു, അതിൻ്റെ യോക്ക് ഭാഗം വരെയുള്ള ഇതാണ്. ജസ്റ്റ് കട്ടിങ് എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് കാരണം ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. എല്ലാം അതുപോലെ തന്നെയാണ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം വരുന്നത്. സിമ്പിളാണ്, പക്ഷേ കട്ട് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നം വരും. ഇതിപ്പോൾ കഴുത്തിൻ്റെ വൈഡ് കുറച്ച് ഇത്തിരി കൂടി പോയപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് ടൈമില്ലാത്തത് കൊണ്ട് നമ്മൾ സ്റ്റോൺ വെച്ച് ഫാബ്രിക് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഹാൻഡ് വർക്ക് ചെയ്ത് ഒന്നുകൊണ്ട് നന്നായിരിക്കും ബീഡൊക്കെ വെച്ചിട്ട്. നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിക്കാം. അതുപോലെ തന്നെ ഇവിടെ സ്ട്രൈപ്പ് കൊടുത്തതിന് പകരം നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ എന്ത് പൈപ്പിംഗ് ആണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പൈപ്പിംഗ് അടിച്ച് മറിച്ചിട്ട് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതാകുമ്പോൾ എളുപ്പമാണ്. കുഞ്ഞു വാവൽക്കൊക്കെ ഏറ്റവും നല്ലത് ഇങ്ങനെയാണ് കേട്ടോ. അളവിനനുസരിച്ച് നമുക്ക് കെട്ടിക്കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല ബാക്കിൽ സിബിൻ്റെ ഒന്നും ആവശ്യമില്ല, ലൂസായിട്ട് കിടക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഉണ്ണീനൊന്ന് കണ്ടു നോക്കാം. അടുത്ത ജമ്പറാണ് കേട്ടോ. ഇത് സാധാ jumber puff സ്ലീവായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ്. അതിലും നമ്മൾ സ്റ്റോൺ വർക്ക് തന്നെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ ബൈ.